എസ് എസ് സി മുൻപ് യൂണിഫോം ജോബിലേക്കും അതുപോലെ തന്നെ നോൺ യൂണിഫോം ഓഫീസ് ജോബിലേക്കുമായിട്ട് നിരവധി ഒഴിവുകളിലേക്ക് ഒരു നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവൽ നോട്ടിഫിക്കേഷൻ ആയിരുന്നു എസ് എസ് സി റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് കഴിഞ്ഞു, വീണ്ടും അത് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് അപേക്ഷിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്, അതായത് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് വന്നിട്ടുള്ളത് ഇന്നാണ്. ഇന്ന് അർദ്ധരാത്രി വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. വളരെ പെട്ടെന്ന് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് ആണ് നമ്മൾ നോക്കുന്നത്. അപേക്ഷിക്കാനായിട്ട് കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. മാക്സിമം ഡിഗ്രിയുള്ള സുഹൃത്തുക്കളിലേക്ക് ഈ വീഡിയോ ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക, കാരണം ഇനി ഈ അവസരം ലഭിക്കത്തില്ല. അപ്പോൾ നമ്മുടെ എസ് എസ് സി മുഖാന്തരം മുൻപ് C G L recruitment notification വിളിച്ചിട്ടുണ്ടായിരുന്നു. കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവൽ എക്സാമിനേഷൻ്റെ നോട്ടിഫിക്കേഷൻ ആയിരുന്നു മുൻപ് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. സോ അതിൻ്റെ അപേക്ഷ അവസാനിച്ചതാണ്, പക്ഷേ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. ഇതിലൂടെ നിങ്ങൾക്ക് മിനിസ്ട്രി ഓഫ് the റെയിൽവേൻ്റെ കീഴിലും അതുപോലെ എക്സ്റ്റേണൽ അഫയേഴ്സിൻ്റെ കീഴിലും പിന്നെ അതുപോലെ നമ്മുടെ ഹോം അഫയേഴ്സിൻ്റെ കീഴിൽ, പിന്നെ നമ്മുടെ സി ബി ഐ, അതുപോലെ തന്നെ നർക്കോട്ടിക്സിൻ്റെ നർക്കോട്ടിക്സിൻ്റെ കീഴിൽ, പിന്നെ എൻ ഐ എയിലേക്ക്, അങ്ങനെ നിരവധി ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്ക് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ നിരവധി യൂണിഫോം ജോബിലേക്കും നോൺ യൂണിഫോം ഓഫീസ് ജോബിലേക്കെല്ലാം മുൻപ് നമ്മുടെ എസ് എസ് സി മുഖാന്തരം വിളിച്ചൊരു റിക്രൂട്ട്മെൻ്റ് ആയിരുന്നു ഇത്. ഇതിന് പുറമെ നമ്മൾ രണ്ട് വീഡിയോ ഇതിലേക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. അപേക്ഷ തുടങ്ങിയപ്പോഴും അവസാനിക്കാനായ സമയത്തും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്ത് നീട്ടിയിട്ടുണ്ട്. അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ഇന്ന് തന്നെയാണ്. ഇന്ന് അർദ്ധരാത്രി വരെയാണ് നിങ്ങൾക്ക് അപേക്ഷിക്കാനുള്ള സമയം. പക്ഷേ ഇത് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. നല്ല വേക്കൻസിയും കാര്യങ്ങളൊക്കെ ഇതിന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ താല്പര്യമുള്ള യോഗ്യതയുള്ള എല്ലാവരും തന്നെ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ഇരുപത്തിയേഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്ന് അർദ്ധരാത്രി വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഓൺലൈനായിട്ട് ഫീസ് അടക്കേണ്ട അവസാന തീയതി ഇരുപത്തെട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് നാളത്തേക്ക് നീട്ടി വെച്ചിട്ടുമുണ്ട്. നാളെ അർദ്ധരാത്രി വരെ നിങ്ങൾക്ക് ഓൺലൈൻ ഫീസ് അടക്കാനും സാധിക്കും. എന്തുകൊണ്ടും നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. മുൻപ് നമ്മളിതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ചെയ്തതാണ്. അപ്പോൾ അത് കണ്ട് നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാം. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് നേരത്തെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപേക്ഷിക്കാനുള്ള യോഗ്യത ഏതെങ്കിലും ഒരു സ്ട്രീമിൽ നിങ്ങൾക്ക് ഡിഗ്രി ഉണ്ടായാൽ മതി. ഒരു ഡിഗ്രി ഫൈനൽ ഇയർ പഠിക്കുന്നവർക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ യോഗ്യത എന്ന് പറയുന്നത്. പിന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇതിൻ്റെ കറപ്ഷൻ ഡേറ്റ് പത്ത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പതിനൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ആക്കിയിട്ടുമുണ്ട്. ഇപ്പോൾ പ്രധാനമായിട്ടും പറയാനുള്ളത് ഇത്രയും കാര്യങ്ങളാണ്. ഈ ഒരു നോട്ടീസ് എസ് എസ് സിൻ്റെ സൈറ്റിൽ അവൈലബിൾ ആണ്. എസ് എസ് സി ഇപ്പോൾ റീസെൻ്റായിട്ട് പബ്ലിഷ് ചെയ്തിട്ടുള്ളൊരു നോട്ടീസാണ്. ഇന്ന് രാത്രിയാണ് ലാസ്റ്റ് ഡേറ്റ് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുകൊണ്ട് മാക്സിമം പെട്ടെന്ന് എല്ലാവരിലേക്കും ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അത് കണ്ടാൽ മതി.